Bougainvillea ചെടി വളർത്തുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് ഇല കാണാതെ തന്നെ പൂക്കൾ ഉണ്ടാവാൻ അല്ലേ? അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പ്ലാന്റ് മേടിച്ച് വീട്ടിൽ കൊണ്ട് വയ്ക്കുമ്പോൾ നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ കുറേയൊക്കെ നമ്മൾ സക്സസ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം ഡിസംബർ മാസത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കൾ തരും കേട്ടോ. അതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട സമയവും അതുപോലെ ഇപ്പോൾ കൊടുത്താൽ എന്ത് വളം കൊടുത്താലാണ് നല്ല രീതിയിൽ പൂക്കൾ തരുന്നതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറയുന്നത് ഈ മാസം മുതലാണ്. അപ്പോൾ ഡിസംബർ മുതൽ അങ്ങോട്ടേക്ക് നമുക്ക് പൂക്കൾ തരുന്ന സമയമാണ്. അപ്പോൾ ഏകദേശം ഒക്ടോബർ ലാസ്റ്റ് നവംബർ ലാസ്റ്റൊക്കെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇത് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെല്ലാം മുന്നോട്ടാണെങ്കിലും നമുക്ക് ജസ്റ്റ് കമ്പുകളൊക്കെ ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പ്രൂൺ ചെയ്യാത്തവർ നന്നായിട്ട് തന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്ത്, അതായത് ചോട് താഴോട്ട് വെച്ച് വെട്ടി നന്നായിട്ട് കമ്പ് താത്തി തന്നെ വെട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് താത്തി വെട്ടി കൊടുക്കുന്നതിനാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് താത്തി വെട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ മുറിച്ച ഭാഗത്തു നിന്നൊക്കെ നന്നായിട്ട് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇലകളല്ല വരുന്നത്, നന്നായിട്ട് പൂക്കൾ തന്നെ ഇതുപോലെ വരും. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കാത്തവർ മസ്റ്റായിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ കൊടുക്കേണ്ട വളങ്ങൾ ഈ ഒരു സമയത്ത് വളങ്ങൾ കൊടുക്കാം. കാരണം ഇപ്പോൾ ഇനിയും ചൂട് മുന്നോട്ട് വരേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ ഈ ഒരു ഡിസംബർ ജനുവരി മാസങ്ങൾ ചെറിയ തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ചെറിയ കമ്പുകൾ പൊടിപ്പിക്കാൻ വെച്ചാലും അതുപോലെ തന്നെ പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്നൊരു സമയമാണ്. നന്നായിട്ട് പൂക്കൾ തരുകയും ചെയ്യും. അതുപോലെ തന്നെ പുതിയ പുതിയ കമ്പുകൾ നമുക്ക് പൊടിപ്പിച്ചെടുക്കാനും പറ്റും. അപ്പോൾ പ്രൂൺ ചെയ്തിട്ട് നമുക്ക് ആ കമ്പുകളെല്ലാം നന്നായിട്ടൊന്ന് വെട്ടി കൊടുത്ത് നമുക്ക് തറയിലോ അതുപോലെ ചട്ടിയിലോ ഒക്കെ നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നീണ്ടു നിൽക്കുന്ന കമ്പുകളൊക്കെ ആദ്യം ചെയ്യേണ്ടത് പൂക്കളൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം പ്രൂൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ വെട്ടാൻ തോന്നാറില്ല, കാരണം ചെടിയിലെല്ലാത്തിലും നന്നായിട്ട് പൂക്കളാണ്, നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളായതുകൊണ്ട് തന്നെ വെട്ടാൻ തോന്നാറില്ല. അപ്പം അത്യാവശ്യം ഒന്ന് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ വളർന്ന് നിൽക്കുന്ന ചെടിയിൽ മാത്രമാണ് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത്. അതല്ല നമ്മൾ ചെടിച്ചട്ടിയിൽ നിൽക്കുന്നതാണെങ്കിൽ അധികം നീണ്ടു വളർന്നിട്ടില്ല, പച്ചപ്പ് കൂടുതലൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ നമ്മുടെ 10 മണിയൊക്കെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ നിറയെ 10 മണി ചെടികളൊക്കെയാണ് മുളച്ച് നിൽക്കുന്നത്. അതുപോലെ നമ്മുടെ ചെടിച്ചട്ടിയിലെ കളകളൊന്നും പറിച്ചിടാൻ തോന്നാറില്ല, കാരണം ചെടിക്ക് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ചെറിയ ചെറിയ ചെടികൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ കിട്ടാറുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ കുറച്ച് പൂക്കൾ കുറവാണ്, കാരണം പൂക്കളായി വരുന്ന സമയമായിട്ടുള്ളൂ. പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് തന്നെ നന്നായിട്ട് പൊടിച്ചൊക്കെ വന്ന കമ്പുകളാണിതൊക്കെ. ചില കമ്പുകൾ നന്നായിട്ട് നീണ്ടു വളർന്ന് നിൽക്കുന്നുണ്ട്. ആ നീണ്ടു വളർന്ന് നിൽക്കുന്ന കമ്പുകളൊക്കെ പൂക്കളുള്ളതുകൊണ്ട് മാത്രമാണ് വെട്ടാത്തത് കേട്ടോ. ഇത് ഏകദേശം നവംബർ ലാസ്റ്റൊക്കെ വെട്ടിക്കൊടുത്തതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു സമയമായപ്പോൾ നന്നായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് കളകളുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നല്ല ചെടിയുടെ തൈകൾ മുളച്ചിട്ടുണ്ട്, വിത്തുകളും പാകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്നും പറിച്ച് കളയാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചെടിച്ചട്ടിയിൽ ആവശ്യമില്ലാത്ത കളകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കളകളെല്ലാം ഒഴിവാക്കി ചട്ടി നല്ല നീറ്റാക്കി വെക്കാം.
പിന്നെ കടലപ്പിണ്ണാക്ക് കുളിപ്പിച്ച വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. NPK കൊടുക്കണം, നല്ലതാണ് ചെടിക്ക്. നല്ല നല്ല രീതിയിൽ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മണ്ണെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു വളമാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെടിയിൽ പൂക്കളില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മൾ ഇടയ്ക്കെങ്കിലും നമ്മുടെ ചെടിക്ക് വളം കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ അഡീനിയത്തിന്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡീനിയം സെയിലിനെ കുറിച്ച് കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റേറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ചെടികൾ ഓർക്കിഡും അഡീനിയം ഒക്കെ വേണ്ടവർ നമ്മൾ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ നവംബർ ലാസ്റ്റ് വെട്ടിക്കൊടുത്താൽ നമ്മൾ കുറ്റിയായിട്ട് നിന്ന ഒരു ബൊഗൈൻവില്ല താഴെ നിന്നതാണ് കേട്ടോ. അത് നമ്മൾ നന്നായിട്ട് കുറ്റിയായിട്ട് വെട്ടിക്കൊടുത്താണ്. അത് നല്ലോണം ഇതാ ഇപ്പോൾ പൊടിച്ച് പൂക്കൾ വരാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറുതായിട്ട് കൂമ്പുകളൊക്കെ നുള്ളി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ കുഞ്ഞു കുഞ്ഞു മുട്ടുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നല്ലൊരു ഫെർട്ടിലൈസർ കാണിക്കുന്നുണ്ട്. അതായത് നമുക്ക് നന്നായിട്ട് പൂക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ പൂക്കളൊന്നും ഇല്ലാത്ത ചെടിയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ പൂക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അതിന് മുന്നേ തന്നെ ചെയ്യേണ്ടത് ഇതുപോലെ പൂക്കളൊന്നും ഇല്ലാത്ത കമ്പുകളാണ് ഇതുപോലെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കൾ തരും. നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് 2 ദിവസം നമ്മൾ ഒരു തണലത്ത് വെച്ചതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് നനച്ചും കൊടുത്ത് നന്നായിട്ട് വളവും കൊടുത്തിട്ട് മാത്രം പിന്നെ സൺലൈറ്റിലോട്ട് വെച്ചാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ നമുക്ക് തരും. അപ്പോൾ ഏകദേശം ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യാത്തവർ നല്ല രീതിയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ ഏറ്റവും നല്ല പൂക്കളുണ്ടാകാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറഞ്ഞാൽ ജനുവരി മുതൽ ഒരു ഏപ്രിൽ മാസം വരെ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരും. ഇപ്പോൾ ഡിസംബർ ലാസ്റ്റ് ആയതുകൊണ്ട് ചെറുതായിട്ടൊക്കെയാണ് പൂക്കൾ വന്നു തുടങ്ങുന്നത്. ആ പൂക്കൾ വന്നു തുടങ്ങി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ ഒന്നെങ്കിൽ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടിക്ക് സൺലൈറ്റാണ് മെയിൻ വേണ്ടത്. സൺലൈറ്റിൽ നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അത്യാവശ്യം കീടങ്ങളോ അങ്ങനെ കാര്യങ്ങളൊന്നും വരില്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാത്തൊരു ചെടിയാണ്. പക്ഷേ നമുക്ക് പൂക്കൾ തരണമെങ്കിൽ നല്ല രീതിയിൽ വെയിൽ വേണം. അതുപോലെ നനച്ചു കൊടുക്കുന്നത് ഇപ്പം മഴക്കാലമൊക്കെയാണ്, നല്ല തണുപ്പുള്ള സമയമാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ നനച്ചു കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ കമ്പുകൾ ഇതുപോലെ കുത്തി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ഡിസംബർ മാസങ്ങളിൽ നമ്മൾ പ്രൂൺ ചെയ്ത കമ്പുകൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ടൊരു തണലത്ത് എന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലകളൊക്കെ വെച്ച് മറച്ച് വെച്ചിട്ട് നമുക്കത് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ചെടി താഴെ നിൽക്കുന്ന ചെടിയാണെങ്കിലും ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ചെടിയാണെങ്കിലും നന്നായിട്ട് അടിയൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മൾ ചെടി നനച്ചു കൊടുക്കുമ്പോൾ ഓവറായിട്ട് നമ്മൾ ഈ ഒരു തണുപ്പ് സമയത്ത് വെള്ളമൊഴിച്ച് കൊടുക്കരുത്. നനയ്ക്കണം. നല്ല വെയിലടിക്കുന്ന സമയമാണെങ്കിൽ ചെടിക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന സമയത്ത് നമുക്ക് ഒരു നേരമൊക്കെ നന്നായിട്ട് ചെടി ഫുള്ളായിട്ട് നനച്ചു കൊടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ ഓവറായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മൾ പൂക്കാത്ത ചെടിയിൽ പൂക്കാൻ വേണ്ടിയിട്ടും ഈ ഡിസംബർ മാസത്തിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റായിട്ടുള്ള ഫെർട്ടിലൈസറാണ്. അതിനാദ്യം വേണ്ടത് നമുക്ക് കുറച്ചൊരു തേങ്ങയുടെ തേങ്ങാവെള്ളം വേണം കേട്ടോ. ഒരു തേങ്ങ പൊട്ടിച്ച് തേങ്ങാവെള്ളം വേണം. പിന്നെ അതുപോലെ നമുക്ക് വേണ്ടത് മുട്ടയുടെ തൊണ്ടാണ്. അപ്പോൾ കൂടുതൽ മുട്ടത്തൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലെ കൂടുതലായിട്ട് ഉണ്ടാക്കി നമുക്ക് കൂടുതൽ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മുട്ടത്തൊണ്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഫൈൻ പൗഡറാക്കി എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അത് നമുക്കിതുപോലെ ഒരു പാത്രത്തിലോട്ട് കൊടുക്കാം. പിന്നെ അടുത്ത് വേണ്ടത് ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരാനും നന്നായിട്ട് പൂക്കൾ തരാനും ഹെൽപ്പ് ചെയ്യും. അത് റോസയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ കടലാസ് ചെടിക്കൊക്കെ നല്ലതാണ് കേട്ടോ. അഡീനിയത്തിനൊക്കെ നല്ലതാണ് ഈസ്റ്റ്. എന്നിട്ട് നമ്മുടെ ഈ തേങ്ങാവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ലിറ്റർ വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടാണിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇതിനി നമുക്കൊരു ദിവസം പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് സോക്കായിട്ടിരുന്ന് നല്ല പുളിച്ച് കിട്ടണം കേട്ടോ. പുളിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് ഒരു 2 ലിറ്റർ വെള്ളത്തിലോട്ട് നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ച് നല്ല രീതിയിൽ ലൂസാക്കി എടുക്കണം. ഇത് നോക്കിക്കേ, പിറ്റേ ദിവസം രാവിലെയൊക്കെ ആയപ്പോഴേക്കും നന്നായിട്ട് പുളിച്ചായിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പുളിച്ച് കിട്ടും. അപ്പോൾ തേങ്ങാവെള്ളവും ഈസ്റ്റും ഒക്കെ നമ്മുടെ ചെടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ മുട്ടത്തൊണ്ട് എല്ലാം നന്നായിട്ട് ലയിച്ചിട്ടുണ്ട്. ഇത് നീ നമുക്കൊരു 2 ലിറ്റർ വെള്ളം 1 ലിറ്റർ വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് എന്തോരം പ്ലാന്റ്സ് ഉണ്ടോ അതിനകത്തോട്ടൊക്കെ നമുക്ക് ഒഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള മുട്ടത്തൊണ്ടിൻ്റെ ആ ഒരു അരിച്ചെടുക്കണം. നമുക്ക് സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിക്കാനാണെങ്കിൽ അരിച്ചെടുക്കേണ്ടി വരുമല്ലോ. ബാക്കിയുള്ളത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഈ ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് കുഞ്ഞൊരു ഇല കാണാതെ തന്നെ പൂക്കളുണ്ടാവും നമ്മുടെ കടലാസ് ചെടിയിൽ കേട്ടോ. അപ്പോൾ അത്യാവശ്യം പൂക്കളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റ് ആണെങ്കിൽ ഈ ഒരു സീസണിൽ നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കമ്പുകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നിൽക്കുന്ന പൂക്കളൊക്കെ ഉണ്ടല്ലോ, ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ നമുക്ക് നുള്ളിക്കളയാം. പിന്നെ അതുപോലെ ചെറിയ നല്ല ഹാർഡായിട്ടുള്ള കമ്പുകളാണെങ്കിൽ നന്നായിട്ട് കട്ട് ചെയ്ത് കളയാം. പഴയ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ചെടി നല്ല നീറ്റാക്കി വെക്കാം. എന്നിട്ട് പ്രൂൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രൂൺ ചെയ്ത ചെടിയുടെ ചുവട്ടിലാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല മൂത്ത കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ മുറിച്ചെടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഇതുപോലെ ചെറിയ ചെടിയാണെങ്കിൽ നമുക്കിതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൂവിലോട്ടും ഇലയിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൂമ്പ് ഭാഗത്തോട്ടൊക്കെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പിന്നെയും കൂടുതലായിട്ട് കുഞ്ഞു കുഞ്ഞു മുട്ടുകളും പൂക്കളും പെട്ടെന്ന് വരും. അപ്പോൾ നമ്മുടെ ചെടിയിലോട്ടൊക്കെ നന്നായിട്ട് തളിച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെടിയുടെ ചുവട്ടിലോട്ട് നല്ല രീതിയിൽ തളിച്ച് കൊടുക്കുക നമ്മുടെ മിക്സ്. പിന്നെ ഒടിച്ച കമ്പുകളെല്ലാം നമ്മൾ പൊടിപ്പിച്ചെടുക്കാം. പൊടിപ്പിച്ചെടുക്കുമ്പോൾ എപ്പോഴും മൂത്ത കമ്പിനേലും നല്ലത് നമ്മൾ ഇളം കമ്പുകളില്ലേ, അതാണ് ഏറ്റവും നല്ലത് പൊടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ കമ്പുകളൊക്കെയാണ് ഇങ്ങനെ ഇപ്പോൾ ചെടി ഇതിലൊന്നും വലിയ പൂക്കളില്ല, അത്യാവശ്യം പൂക്കളൊന്നും ഇല്ലാതെ ഉണങ്ങി നിൽക്കുന്നതാണ്. അങ്ങനെയുള്ള കമ്പുകളെല്ലാം നമുക്കത് പ്രൂൺ ചെയ്ത് ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. കാരണം ആ കമ്പുകളൊക്കെ ഭയങ്കര നേർത്തിരിക്കുവാണ്, പൂക്കളൊന്നുമില്ല. അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ വളവും ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചോട്ടിൽ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂക്കൾ തരും. ഇപ്പം നമുക്ക് പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ടേക്ക് ജനുവരി മുതൽ ഒരു ഏപ്രിൽ മാസം വരെ നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. നല്ല രീതിയിൽ ഹാർഡ് പ്രൂണിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചെറിയ ചെറിയ വളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് നമുക്ക് നല്ല ഉണക്ക ചാണകപ്പൊടിയും അതുപോലെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടിയുള്ളൊരു മിക്സ്, അത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടിയൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ചെടിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അപ്പം നല്ല രീതിയിൽ പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളെന്ന് പറഞ്ഞ വളവും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.